അതേടാ കള്ളു പിടിക്കാൻ വന്നു കള്ള് ഷാപ്പിലെ പ്രണയം എന്ന ആൽബത്തിന്റെ ലൊക്കേഷൻ ആണ് ഞങ്ങളുടെ അടുത്ത ഫോംബ് വർക്കൌട്ട് ആവാൻ പോകുന്ന പ്രണയ ആൽബം ആണ് ഇതൊരു ആണ് നമ്മുടെ ലൈജി മാള മാളച്ചേച്ചി തന്നെയാണ് കരിമലി കണാലിന്റെ പ്രൊഡ്യൂസർ ആ പ്രൊഡ്യൂസർ തന്നെയാണ് ഇതിന്റെ അതുപോലെ ഡയറക്ടർ സന്ദീപ് സന്ദീപ് പുതിയ നമ്മുടെ നമ്മുടെ ഇതിന് പുതിയ ആൽബംസൊക്കെ ചെയ്തിട്ടുണ്ട് ചെമ്പരത്തി അതിന്റെ മെയിൻ ആൽബം ആണ് ഡയറക്ടറിന്റെ അതുപോലെ അൻവർക്കാന്റെ ഫിസ്മത്ത് വിഷനിലൂടെ തന്നെയാണ് റിലീസ് ആവുന്നത്

ആണ് ഈ ഒരു നമ്മൾ പ്ലാൻ അതിനകത്ത് ായിട്ട് ഞാൻ ഒരുമിച്ച് നേരെ ഇവനുമായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത് സീൻ കമന്റിലൊക്കെ ലിപ് ലോക്ക് ചെയ്യാൻ ഞാൻ പെരേരായിട്ടില്ല വേറെ ആരുമായിട്ട് ഞാൻ ലിപ് ലോക്ക് ചെയ്യാൻ എനിക്ക് ഇഷ്ടമല്ലെന്നാണല്ലോ പറഞ്ഞേക്കുന്നത് പെരേരായിട്ട് അവനൊരു ആർട്ടിസ്റ്റ് ആണ് പെരേര അലൻ അതനെൻറെ ഇളയതായോണ്ടാണ് അവനെന്ന് വിളിക്കുന്നത് ഇനി അവനെ ബഹുമാനിക്കാത്ത ഒന്നും എന്റെ ഒരുപാട് വയസ്സിന് ഇളയതാണ് അലൻ അപ്പൊ എന്നെ ചേച്ചി എന്നാണ് വിളിക്കുന്നതുകൊണ്ട് അല്ലെ ഒരു ആർട്ടിസ്റ്റ് ആണ് അപ്പം ഞാൻ എന്നെ സംബന്ധിച്ച് സംബന്ധിച്ചില്ല ഇപ്പ് സീൻ ഞാൻ ചെയ്യില്ലേ മറ്റേ കമന്റി പറയുന്ന ഞാൻ ചെയ്തിട്ട് അവരുടെ ചുണ്ട് മുറിഞ്ഞു സെപ്റ്റിക് ആകണ്ടല്ലോ എന്റെ പല്ലുകൊണ്ട് അല്ലെ സമ്മതമായിരുന്നു കേട്ടോ ഞാൻ എനിക്ക് എനിക്കത് ലാസ്റ്റായി മനസ്സിലായിരുന്നു അല്ലാങ് സംഭവം എന്നാന്ന് ഇത് ഞങ്ങൾ പെട്ടെന്ന് പ്ലാൻ ചെയ്ത സംഭവമാണ് ഞാനാണ് ബഹളം വെച്ച് തുടങ്ങി തുടങ്ങി അല്ലേടാ ഞാൻ ഞാൻ വെച്ച് പേടിച്ച് തുടങ്ങിയത് ഇങ്ങനെ ഇതന്നെ സംഭവം അവനെ അവനെ പ്രാങ്ക് ചെയ്തായിട്ടോ അലനെ ഒരു പ്രാങ്ക് ചെയ്ത അല്ല വേറെ ആരെയൊന്നും എന്തായാലും സന്തോഷം വെറൈറ്റി ആയിക്കോട്ടെ എന്നും എന്റെ പേട്ട് കണ്ണല്ലേ കാണുന്നത് ഈ സോഷ്യൽ മീഡിയയിൽ കാരണം പ്രഡിക്ഷൻ പ്രഡിക്ഷൻ ലിസ്റ്റ് ബിഗ് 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 അതല്ല ബോസില് എന്തായാലും പറഞ്ഞു മൊത്തം ഈ യൂട്യൂബേഴ്സ് ആയാലും ഇൻഫ്ലുവൻസേഴ്സ് ആയാലും ഈ റിയാക്ട് ചെയ്യുന്ന വിളിച്ചാ പോവും ഉറപ്പായിട്ടും പോവും ഒരു തയ്യാറെടുപ്പില്ല കാരണം ഞാനത് ഡെയിലി കാണുന്ന ആളല്ല എന്നാൽ ഇഷ്ടമാണ് സ്ക്രോൾ ചെയ്ത് ഞാൻ ആകെ കാണാറുണ്ടായിരുന്നു അഥവാണെ ാര്യം മാത്രം പറയുന്നുണ്ട് മൂപ്പരൊക്കെ ദേഷ്യം വന്നാലും ഈ രണ്ടും ഉണ്ടാകും ഇപ്പൊ വീട്ടിലൊക്കെ എങ്ങനെയാ ഇപ്പൊ മക്കളൊക്കെ ഇത്ര ആൽബം ഇറങ്ങിയല്ലോ അവര് അടിപൊളിയായിട്ട് അവൻ പാടുന്നുണ്ട് ആ വേടൻ എനിക്ക് വന്ന് ഹെഡ്സെറ്റ് വെച്ച പോലെ കണ്ടിങ്ങനെ ഞാൻ എനിക്കറിയത്തില്ലായിരുന്നു ഇങ്ങനെ നമ്മെ പാട്ട് അപ്പഴാണ് ഞാൻ വീഡിയോ എടുത്തത് നല്ല രീതിയിൽ പാടുന്നുണ്ട് അത്യാവശ്യം എന്റെ ആൽബം നല്ല രീതിയിൽ എല്ലാവരും സപ്പോർട്ടാണ് ഇടയിൽ ഒരു നാലഞ്ച് ആൽബം ഞങ്ങൾ തൊടുപുഴ അരുൺ ചേട്ടന്റെ ഇതെന്റെ ആദ്യത്തെ ആൽബത്തിലെ നായകനായിരുന്നു ഞാൻ നായികയല്ലായിരുന്നു ഞാൻ നായിക പോലും അല്ലായിരുന്നു ഞാൻ എന്റെ ആദ്യത്തെ എന്ന് പറഞ്ഞ ആൽബത്തിൽ ഞാൻ ചെറിയൊരു ക്യാരക്ടർ വേഷം ചെയ്തപ്പോ ഇതായിരുന്നു നായകൻ നായിക വേറൊരു കുട്ടിയായിരുന്നു ചേച്ചിനെ കാണുമ്പോ ഇപ്പൊ ഈ ആൽബത്തിൽ ഇപ്പൊ ചേച്ചി മാത്രമുള്ള ും കേട്ടോത്തില സന്തോഷം വളരെ സന്തോഷം ഒത്തിരി സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം കാരണം നമ്മള് പണ്ടൊക്കെ ആൽബത്തിന്റെ ലവേഴ്സ് ആയിരുന്നു മിസ്റ്റും ഡ്യൂ ഡ്രോപ്സൊക്കെ ഞങ്ങള് നയൻറ്റീൻ നയന്റി വൺ നയന്റി ടു കിഡ്സ് ഒക്കെയാണ് അപ്പൊ നമ്മളതൊക്കെയായിരുന്നു നമുക്ക്

കൂട്ടാണ് ആ കുട്ടി അതുപോലെ വൈഫ് വൈഫിൻ്റെ അടുത്ത് പറയുന്നത് ചേച്ചി നിങ്ങളുടെ ആൽബത്തിനെ കാളിൽ ആൽബം ഇഷ്ടമാണ് ആൽബത്തിനെ കാളിൽ ഇഷ്ടം നിങ്ങളുടെ റീൽസ് മില്യൻ അടുത്ത് മില്യൻ അടിക്കുന്ന റീൽസ് ഇല്ലേ ഇന്നലെ ഒരെണ്ണം ചെയ്തു അതുപോലെ അതാണ് ഞാൻ എനിക്ക് ഭയങ്കര ഞാൻ ഒരുപാട് നേരെ ഇരുന്ന് കാണും ചേച്ചിയുടെ എൻ്റെ ഏട്ടൻ്റെ ആൽബം അല്ല റീൽസ് അതുപോലെ പിന്നെ ഇപ്പം പ്രതീഷ് ഒരു ആർട്ടിസ്റ്റാണ് ഞാനും പ്രതീക്ഷ ആൽബത്തിൽ ചെയ്യുന്ന ഒരു കരിമിഴിക്കണ്ണാലെ ഇറങ്ങിയപ്പോൾ തന്നെ നല്ലൊരു കോംബോ ആയിട്ട് തന്നെ പ്രേക്ഷകർ തന്നെ തിരഞ്ഞെടുത്തതാണ് എനിക്ക് നെഗറ്റീവ് പറഞ്ഞാലും ഇപ്പം കുറെ പോസിറ്റീവ് ഒക്കെ ആയിട്ടുണ്ട് എന്തായാലും പ്രേക്ഷകർ പ്രേക്ഷകരെ തിരഞ്ഞെടുത്ത് ആണ് അതുപോലെ ഇപ്പം അതിനകത്ത് ഇപ്പൊ കുടുംബം കലക്കേണ്ട കാര്യമായിട്ട് എനിക്കൊന്നും തോന്നില്ല അവനത് പിന്നെ പറയുന്ന ആൾക്കാര് പിന്നെ നമുക്ക് പറയാൻ പറ്റില്ല അവന്റെ വായ മുടക്ക എടുത്ത് നമുക്ക് ഒരിക്കലും പറ്റില്ല ഞാൻ റിയാക്ഷൻ വീഡിയോ എടുത്തായിരുന്നു അത് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി എടുത്തായിരുന്നു എന്റെ ഫാമിലി ലൈഫിൽ ഒരു ഹാപ്പി ആയിട്ട് പോകുന്നു ഞാൻ ചേച്ചിക്ക് ഈ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചേച്ചി ഞാൻ പറഞ്ഞില്ല ഇവന്റെ എന്ത് ഭയങ്കര ഭയങ്കര നിഷ്കളങ്കമാണ് ആള് പാവ ഞാനൊന്ന് എന്താ പറയാ എന്റെ മുഖം ഒന്ന് ഒക്കെ ടെൻഷൻ വെച്ച് മാറി അന്നേരം അവൻ അറിയാൻ പറ്റും ചേച്ചിക്ക് എന്നാ പറ്റി എന്താ പ്രശ്നം മാറ്റി വരുത്തില്ല ചേച്ചിക്ക് എന്തെങ്കിലും വിഷ വിഷമുണ്ടോ പറയൂ ചേച്ചി ഇന്ന് ചോദിക്കുന്ന ഒരു ടൈപ്പ് ഉള്ള ഒരു ഫ്രണ്ട്ഷിപ്പായി ഞങ്ങൾ അതുപോലത്തെ നല്ല ബോണ്ടായി എന്റെ സ്വന്തം അനിയൻ എനിക്ക് സഹോദരങ്ങളൊന്നുമില്ല ഇല്ല ഞാനന്ന് പറഞ്ഞ പോലെ ദാസേട്ടൻ്റെ ചേട്ടൻ എന്ന് പറഞ്ഞ പോലെ ഇവൻ എന്റെ സ്വന്തം അനിയൻ വേറെ ആരെയും ആ സ്ഥാനത്ത് ഇപ്പം ഞാൻ തൽക്കാലം കാണുന്നില്ല ഈ രേണുസുതി എന്ന് പറയുന്നൊരു അന്ന് സക്സ്രേഷൻ പറഞ്ഞിരുന്നു അതൊക്കെ ഞാൻ വെറുതെ കഴിക്കേണ്ട രീതിയിലുള്ള പ്രണയം എല്ലാവരുടെ മനസ്സിലുണ്ടല്ലോ അല്ലാതെ കല്യാണം കഴിക്കാനോ അങ്ങനത്തെ ഒരു പ്രണയമൊന്നും എനിക്കില്ല ഇനിയിപ്പം പറയാൻ തിരുത്തി പറ തിരുത്തി പറഞ്ഞ കുറിച്ച് പറഞ്ഞ കുറിച്ച് പറഞ്ഞൊന്നുമല്ല അങ്ങനൊരു പ്രണയം ഒന്നും പിന്നെ നമ്മള് ഉള്ളില് പ്രണയം ഇല്ലാത്ത ആരാണ് മനുഷ്യരല്ല എല്ലാവർക്കും പ്രണയം ഉണ്ട് അല്ലേ അത് പ്രണയം പേര് പറയുന്നില്ല നിനക്കല്ലേ പ്രണയം പിന്നെ നീ നീമിണ്ടരുത് അപ്പൊ എല്ലാവർക്കും ഉള്ളില് പ്രണയം നിന്റെ വൈഫിനോട് നിനക്ക് പ്രണയമില്ല എനിക്ക് ചിലപ്പോൾ പ്രണയം ഉണ്ടായിരിക്കും ഇപ്പോഴും ഉണ്ടായിരിക്കും ആള് മരിച്ചു പോയെന്ന് പറഞ്ഞാൽ എനിക്ക് പ്രണയം ഇല്ലാതിരിക്കും ഞാനങ്ങനെയൊക്കെ പോസ്റ്റ് ഇല്ല അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ മൈൻഡ് സെറ്റ് അല്ലേ അന്നത്തെ ആ ഒരു ഞാൻ സന്തോഷത്തോടെ പ്രണയം ആണെന്ന് പറയും മഴയോട് പ്രണയം കാറ്റിനോട് പ്രണയം ഇതൊക്കെ അവരെയൊക്കെ കാറ്റിനെ മലയാളം പിടിച്ച് കല്യാണം കഴിക്കാൻ പോകുമല്ലോ അല്ലെ ാണ് അത്രയുള്ള അതിനകത്ത് പ്രണയിച്ച് ഞാൻ കെട്ടാനിരിക്കുകയാണ് അങ്ങനെ ഒന്നും ഇല്ല അതിനകത്ത് ഒരു അർത്ഥം ഈ ചില ഓരോ ആൾക്കാർക്കൊക്കെ ഈ ഒരു ബോധമുണ്ട് ഈ മരിച്ച ഭർത്താവിന്റെ സ്ത്രീകളെ ഭർത്താവിന്റെ ഭാര്യയെ ഭാര്യ അവരൊക്കെ ഒരു വെള്ളസാരി കൊടുത്ത് ഇരിക്കണം എന്നുള്ളത് ഞാൻ വെള്ളസാരി കൊടുത്തോളന്ന പുതുമയായി വന്നു യക്ഷ ഓടും അതുകൊണ്ടാണ് ഞാൻ വെള്ളസാരി കൊടുക്കാത്തത് അപ്പൊ അല്ലേ വെള്ളസാരി എടുത്തു കഴിഞ്ഞാൽ ചേച്ചി നല്ല യാത്ര എന്നെ കാണുമ്പോൾ ഞാൻ അങ്ങനെ ഒന്നും ശ്രദ്ധിക്കാത്ത ആളാണ് നന്നായിട്ട് ആഹാരം ഇപ്പം കൊറച്ചെങ്കിലും നോക്കും അന്നത്തെക്കാളൊക്കെ ബെറ്റർ ആയി വരുന്നു തോന്നു അതുപോലെ ഇടക്കിടയ്ക്ക് ആക്സിഡന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും നമ്മൾ അതൊന്നും ഇഷ്യൂറിഞ്ഞു

സൺസ്ക്രീൻ എന്റെ സൗന്ദര്യത്തിന് ഇച്ചിരി അകന്നു നിന്നിട്ട് അല്ലെങ്കിൽ സൗന്ദര്യം ഓന്താന്ന് പറഞ്ഞിട്ടുള്ള ഞാൻ മാറി നിൽക്കട്ടെ എന്റെ സൗന്ദര്യം എടുത്തറിയുന്നില്ലല്ലോ നിങ്ങളുടെ ക്യാമറ കേരളത്തിന്റെ തമൻ എനിക്ക് തമനേനെ ഭയങ്കര ഇഷ്ടമാണ് ആ മുത്താന്ന് തോന്നലോ ആളുടെ ഈ ഷേപ്പ് ബോഡി ഷേപ്പ് ഇഷ്ടമാണ് എനിക്കും അത്യാവശ്യം ഞാൻ വയറൊക്കെ കാണിച്ചുകൊണ്ട് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളു അപ്പം എനിക്കും അങ്ങനെ ഒരു അത്ര ഷേപ്പിൽ ഷേപ്പ് ഉണ്ട് എനിക്ക് തോന്നുന്നുണ്ട് അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നിങ്ങൾക്ക് വല്ലതും എനിക്ക് അറിയത്തില്ല എനിക്ക് വികാരമില്ല ഒരു ഒരു ഞാൻ വിചാരവും എന്റെ വേറെ എന്തു പേര് ഞാൻ മറന്നു ചേച്ചി ആളടുത്ത് ചോദിക്കുന്നുണ്ട് അപ്പൊ ആ ചേച്ചി പറഞ്ഞു ആ കുട്ടിക്ക് ഇഷ്ടമാണ് ആ കുട്ടിയുടെ വേറെ നല്ലതാണ് അത് കാണിക്കട്ടെ എന്താണ് അതിനെന്താണ് എനിക്ക് ഇഷ്ടമാണ് ആ ചേച്ചീന്റെ പേര് ഞാൻ പറഞ്ഞു ചേച്ചി ആ പേര് ഞാൻ നിങ്ങൾക്ക് അറിയാവോ എന്നെ പറ്റി നല്ലൊരു ഇത് പറഞ്ഞത് ആ ചേച്ചി ഓടി വെച്ച വയറ് കാണിക്കുന്ന ആ കുട്ടിയുടെ വേറെ കാണിക്കട്ടെ നോക്കുന്നുണ്ട് പിന്നെയാണോ ഈ പാവം ഒരു ചെറിയ ചെറിയൊരാളുടെ ചെറിയ വയറ് കണ്ടേ ഈ കള്ളിഷാപ്പിന്റെ നമ്മൾ ചെയ്യുന്നത് എന്താണ് ഈ കള്ളിഷാപ്പ് ഒക്കെ കള്ളിഷാപ്പ് ഞങ്ങളുടെ ചൂച്ചാട്ട ഓർമ്മയായിരുന്നു ഞങ്ങള് മരിക്കുന്നു ഞങ്ങളന്ന് ചൂച്ചാട്ടം മരിക്കുന്നതിന് ഒരു ഒരു രണ്ടു മൂന്ന് നാല് ദിവസം മുന്നേ ആര്യ എന്റെ അനിയത്തി കപ്പിൻ ആര്യം പിന്നെ അവിടെ ഞങ്ങളുടെ ഫ്രണ്ട് വിഷ്ണുവും ചോദിച്ചായിരുന്നു ഞാനും കൂടെ ഞങ്ങൾ എന്തോ വെറൈറ്റി കള്ള് എല്ലാരും കൂടി കള് മേടിച്ചിട്ട് ഞാൻ ഞങ്ങള് കഴിച്ചു കള്ള് നല്ല ടേസ്റ്റ് ഇല്ലായിരുന്നു ആ സമയത്ത് ഞങ്ങളൊന്ന് കള് കുടിച്ചായിരുന്നു കള് പിടിച്ചായിരുന്നു ചൂച്ചായിരുന്നു ഞാന് അനിയൻ അനിയത്തി അപ്പം അത് ഒരു ഓർമ്മയാണ് ലാസ്റ്റ് വേട്ട അത് മറ്റേ സാധനം കിട്ടാത്തോണ്ട് എന്താ കുടിക്കാൻ അല്ലായിരുന്നു അപ്പൊ അത് ഷൂട്ട് ഷൂട്ടില്ലാത്ത കഴിക്കുമല്ലോ അപ്പം അത് കഴിക്കാൻ അത് കിട്ടിയില്ലാത്തപ്പം ഇത് കള്ള് മേടിച്ചപ്പോ എനിക്ക് കള്ള് കള്ളിഷ്ടമായിരുന്നു അങ്ങനെയാണ് അതാണ് ഓർമ്മ വരുന്നത്

എടാ പ്രതീക്ഷൽപം അഭിനയിച്ചു എന്തൊക്കെ മാറ്റങ്ങൾ ആദ്യം ആള് ഭയങ്കര ഗ്ലാമർ വെച്ചിട്ടുണ്ട് ഒന്നാമത്തെ ഒന്ന് അല്ല ആള് തടി വെച്ചു പിന്നെ ജ്യൂസൊക്കെ കുടിക്കാൻ ജ്യൂസ് കുടിക്കാൻ തുടങ്ങി വേറെന്തെങ്കിലും കുഴപ്പമില്ല പിന്നെ എന്ന് കഴിഞ്ഞാ ചേച്ചി ആ വർഷം ആയതിനു ശേഷം കുറച്ചുകൂടെ ആക്ടിങ് സ്കില് കുറച്ചുകൂടെ മെച്ചപ്പെട്ടിട്ടുണ്ട് എക്സ്പ്രഷൻ ആണെങ്കിൽ ശരി എല്ലാം മാറ്റം വന്നിട്ടുണ്ട് അതൊക്കെയാണ് പിന്നെ മെയിൻ ആയിട്ടുള്ള മാറ്റം സംസാരിക്കാൻ ഒന്നുകൂടെ സ്ട്രോങ് ആയില്ല ഒന്നുകൂടെ എന്താ തോന്നിയിട്ടുള്ളത് ഈ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വന്നിട്ടു ശേഷം ആയിട്ട് പണ്ടത്തെ ായി നമുക്കൊരു സീൻ നമുക്ക് പറ്റിയില്ല പറയാറായിട്ട് അത് പറ്റത്തില്ല അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങനെയൊക്കെ അഭിനയിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങളെ കാണിച്ചു സ്ക്രീൻ കാണിച്ചപ്പോ അത് വേണ്ട അത് വേറൊരു രീതിയിലാവും വേണ്ട എന്നെ സംബന്ധിച്ച് എനിക്ക് കുഴപ്പമില്ലായിരിക്കും പക്ഷെ അത് അതിന് ആവേണ്ടെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഡയറക്ടറോട് പറഞ്ഞു ക്യാമറാമാൻ ഉണ്ട് നമ്മുടെ ഉണ്ടായിരുന്നപ്പൊ ഞാൻ പറഞ്ഞാ അത് വേണ്ട നമുക്ക് മാറ്റി ചെയ്യാന്ന് പറഞ്ഞു അങ്ങനെ അത് വലിയ കുഴപ്പമൊന്നുമില്ല നോർമൽ ോക്ടർ അതുവരെ പ്രതീക്ഷിന്റെ നായിക അത് കഴിഞ്ഞിട്ട് പിന്നെ സതി ആവണ്ടേ അത് അവനെ കെട്ടിപ്പിടിച്ചോണ്ട് നിക്കാൻ പറ്റുവോ ഇല്ല പറ്റത്തില്ല അതാണ് സ്റ്റേജില് പ്രതീക്ഷ ഭയങ്കര നിഷ്കളങ്കമാണ് ആള് ആൾക്കാരെ അഭിനയിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നടൻ പറഞ്ഞിട്ടുണ്ട് അത് എന്നോട് നിന്നോട് ഞാൻ നല്ല എനിക്ക് എനിക്ക് അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അത്രേ ഉള്ളതിനകത്ത് പറയുന്നു നല്ല ഒരു അണ്ടർസ്റ്റാൻഡിംഗിന് പോകുന്നു നല്ലൊരു റിലേഷൻ ആണ് അതായത് ഫ്രണ്ട്ഷിപ്പാണ് റിലേഷൻ നല്ലൊരു ഫ്രണ്ട്ഷിപ്പിലാണ് അനിയൻ ചീച്ചി എന്നുള്ള ആ ബോണ്ടില് തന്നെ പോകുന്നു അതുകൊണ്ട് പിന്നെ അവന്റെ വൈഫാണേലും നല്ല സപ്പോർട്ടാണ് ഇവരുടെ ഫാമിലി സപ്പോർട്ടാണ് അപ്പൊ നമുക്കൊന്നും കൂടെ ഒരു ഇഷ്ടം തോന്നുന്നു ഇവരുമായിട്ട് അഭിനയിക്കുന്നത് അതാണ് അതിനൊക്കെ ഇനിയിപ്പോ പുതിയ ആൽബം പേര് ഇത് ഷാപ്പിലെ പ്രണയം അടുത്ത് ഇനി ഇറങ്ങാൻ പോകുന്നത് തൻസീറിന്റെ തൻസീർ രണ്ടു പെരുന്നാളിന് ഈ പ്രണയം എന്നൊക്കെ തോന്നി സുദീയുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നുണ്ട് അതിന് മുന്നേ ഉള്ളത് മുന്നേ ഒന്നുമില്ല അതിന് മുന്നേറി അതൊക്കെ ഉണ്ട് അത് ആയിട്ട് പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ് അല്ല ഈ ഷാപ്പിലെ പ്രണയം എന്ന് പറയുമ്പോ എങ്ങനെയാ ഇത് വരുന്നത് ഈ കുടിയരാണോ പ്രതീക്ഷ അല്ലല്ലേ അങ്ങനെ ഞാൻ വിചാരിച്ചു ഞാൻ കഴിക്കും നമ്മുടെ പാലക്കാട് ഉള്ള നല്ല ചെത്തുകൾ ഉണ്ട സ്ഥലമാണ് നമ്മുടെ നാട്ടിലൊക്കെ ചൂലന്നൂർ സ്ഥലമുണ്ട് നല്ല അടിപൊളി ഇഞ്ചിക്കള്ളും നല്ല കാടച്ചികളും പായങ്ങളെല്ലാ സാധനം ഉണ്ട് അടിക്കും ഞാൻ അച്ഛനെ കൂട്ടി കൂട്ടു ചേച്ചി ഈ ഇപ്പൊ ഈ ഷാപ്പിലെ പ്രണയം ഇറങ്ങാൻ പോണ് ഇപ്പൊ ചേച്ചിനെ സ്നേഹിക്കുന്ന ആൾക്കാരോടൊക്കെ നെഗറ്റീവ് കാര്യമില്ല ഇടുന്നവരിടന്നെ സ്നേഹിക്കുന്നവരടുത്ത് ഒരുപാട് നന്ദി വീണ്ടും സപ്പോർട്ട് ചെയ്യുക പിന്നെ ഞാനൊരു ഇന്റർനാഷണൽ ട്രിപ്പ് പോവാണ് പതിനൊന്ന് മക്കളെ തൻസീറൊക്കെയാണ് അതായത് മാപ്പിളപ്പാട്ട് എനിക്ക് രണ്ട് ഡാൻസ് രണ്ട് ഡാൻസ് അവരുടെ അത് സർപ്രൈസാണ് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ലോ മുതലാളി അത് ഒരു അടിപൊളി സാധനമാണ് മണിച്ചാടിന്റെ ഒരു ഡാൻസ് ചെയ്യുന്നുണ്ട് അതുപോലെ ഒരു ഡാൻസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് ചെറിയൊരു പാട്ട് അവരുടെ കൂടെ ഒരു പാട്ട് അല്ല ഒറ്റയ്ക്ക് എല്ലാവർക്കും മാപ്പിളപ്പാട്ടല്ലേ മാപ്പിളപ്പാട്ടിന്റെ രാജാക്കന്മാരും രാജകുമാരികളുമാണ് അവിടെ ചെയ്യണത് മജിഫിൽ നിന്നോ അങ്ങനെ കണ്ടാൽ അതിന്റെ പേര് മജീദ് എന്ന് പറയുന്ന ആളാണ് പ്രൊഡ്യൂസർ കോർഡിനേറ്ററാണ് നമ്മളെ കൊണ്ടുപോകുന്നത് എന്നെ ആദ്യമായിട്ട് വർക്കൊക്കെ ഒരുപാട് താങ്ക് യു ആണ് നമ്മുടെ നമ്മുടെ കാര്യം പറഞ്ഞത് തൻസീറിനും താങ്ക്സ് അപ്പൊ ആദ്യമായിട്ട് ജീവിതത്തിൽ ഫസ്റ്റ് പോവാണ് എനിക്ക് നല്ല പേടിയാണ് ഫ്ലൈറ്റ് അല്ല വിമാ ബാംഗ്ലൂര് പോയിട്ടുണ്ട് അതൊരു ഡയറക്ടർ സിനിമയുടെ കാര്യം പറയുന്നത് അത് ഞാൻ നേരത്തെ ഡബിങ്ങിന്റെ കാര്യം ചേഞ്ച് എന്ന് പറഞ്ഞ മൂവി ചെയ്തായിരുന്നു പിന്നെ ഡബിങ്ങിന്റെ ഇന്നലെ ഡയറക്ടർ വന്ന് എന്നെ എന്ന് പറഞ്ഞിട്ട് അടുത്ത കണ്ടായിരുന്നു പടത്തിലേക്ക് ഒരു കിട്ടിയിട്ടുണ്ട് സാർ നമ്മുടെ ചേഞ്ചിന്റെ ഡയറക്ടർ സാറാണ് ഒക്കെ ഇന്നലെ മീറ്റിംഗ് ഉണ്ടായിരുന്നു അപ്പൊ മീറ്റിംഗ് കഴിഞ്ഞിട്ട് സാർ എന്നെ കാണണം എന്ന് പറഞ്ഞിട്ട് തൃശൂർ വന്നിട്ടുണ്ടായിരുന്നു അപ്പൊ കണ്ടു സംസാരിച്ചു ബാക്കി ഉണ്ടെങ്കിൽ ബാക്കി ഉണ്ടെങ്കിൽ വർക്ക് കിട്ടും അങ്ങനെ പതിനൊന്നാം തീയതി പോവും പന്ത്രണ്ടിന് അവിടെ ഷോ പതിമൂന്നിന് തിരിച്ചു വരും കാരണം നമുക്കൊരു വർക്ക് സൈനയില് സൈന ഇല്ലേ പിന്നെ ഇടാൻ വേണ്ടിട്ടുള്ള വെറൈറ്റി ഒരു വർക്ക് കന്നഡ കന്നഡ ആക്ടറാണ് പുള്ളിക്കാരി അവളും ഞാനും പ്രതീക്ഷും വേറൊക്കെ അതൊരു പാട്ട് പോലത്തെ മൂവി താങ്ക് യു അപ്പൊ എല്ലാ വിധാശംസകളും രണ്ടുപേർക്കും ഇനിയും ഇനിയും ആളുകൾ സ്നേഹിക്കട്ടെ ഇഷ്ടപ്പെടട്ടെ എല്ലാ വിധാശംസകളും